Hello friends, welcome back to InfoTalk Show. നമുക്കറിയാം, സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ആചരിക്കുകയാണ്. അന്നേ ദിവസം നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പഠിച്ച് അവതരിപ്പിക്കാൻ പറ്റിയൊരു പ്രസംഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു പ്രസംഗമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രസംഗം നോക്കാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 16 നാം ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നു. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി 1988 സെപ്റ്റംബർ 16 മുതലാണ് ഐക്യരാഷ്ട്രസഭ ഓസോൺ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ഓസോൺ പാളിയിൽ സുഷിരങ്ങൾ സൃഷ്ടിക്കുന്ന രാസവസ്തുക്കളുടെ നിർമ്മാണവും ഉപയോഗവും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ 1987 സെപ്റ്റംബർ 16 ലോകരാഷ്ട്രങ്ങൾ മോൺട്രിയൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതിൻ്റെ സ്മരണയ്ക്കാണ് സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ രശ്മികളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന കവചമാണ് ഓസോൺ. ഭൗമാന്തരീക്ഷത്തിലെ രണ്ടാമത്തെ പാളിയായ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ താപനില കുറയ്ക്കുകയും സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ഭൂമിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഓസോൺ പാളിയാണ്. AC, fridge എന്നിവയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന CFC ആണ് ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാൻ കാരണം. അതോടൊപ്പം നൈട്രസ് ഓക്സൈഡ്, അറ്റോമിക ക്ലോറിൻ, ബ്രോമിൻ എന്നിവയെല്ലാം ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാകുന്ന രാസവസ്തുക്കളുടെ ഉപയോഗം നാം കുറയ്ക്കേണ്ടതുണ്ട്. ഓസോൺ പാളിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഓസോൺ ശോഷണത്തിന് കാരണമായ രാസവസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനവുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രസംഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കണും എനേബിൾ ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.